തിരുവനന്തപുരത്ത് തിരുമലയ്ക്ക് സമീപം നമ്മുടെ കുണ്ടമാങ്കടവ് പാലം കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നിലേക്ക് വരുമ്പോൾ ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ മുന്നിലേക്ക് വരുമ്പോൾ വലത്തോട്ട് ശങ്കരൻ നായർ റോഡ് എന്ന് പറഞ്ഞ റോഡ് കാണാൻ സാധിക്കും. അതിനകത്തേക്ക് വരുമ്പോഴത്തേക്കും നമുക്കൊരു മൂന്നേ മുക്കാൽ സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലുള്ള ഒരു വീട് വിൽപ്പനയ്ക്കുണ്ട്. പുതിയ വീടാണ്. ഇത് വന്നിട്ടൊരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന ഓണറിൻ്റെ തന്നെ നമ്പറാണ്. നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് കാര്യങ്ങൾ ഡീലാക്കാം. ഇതേ കയറി വരുമ്പം തന്നെ നമുക്ക് അത്യാവശ്യം നല്ലൊരു പാർക്കിംഗ് സ്പേസ് ഉണ്ട്. ഒരു വലിയ വണ്ടി കയറ്റി പാർക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു പാർക്കിംഗ് സ്പേസ് ഉണ്ട്. അപ്പോൾ ഈ സൈഡിലേക്ക് ഒരു റൂഫ് ചെയ്തിടുവാണെങ്കിൽ നമുക്ക് വണ്ടി കവേർഡായിട്ട് കിടക്കും. ഒരു ചെറിയ വണ്ടി വേണമെങ്കിൽ ഇതാ ഇങ്ങോട്ടേക്കും കയറ്റിയിടാം. ഇതിൻ്റെ വീട് ചെയ്തിട്ടുള്ള ബിൽഡർ വന്നിട്ടൊരു സിവിൽ എഞ്ചിനീയറാണ് കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിനകത്തുള്ള നിർമ്മാണത്തിൽ കാണാൻ സാധിക്കും. പല കാര്യങ്ങളിലും ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളിൽ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. നമുക്ക് ഉള്ളിലേക്ക് പോകാം. നമ്മുടെ മുൻവശത്തേക്ക് കയറി വരുമ്പോൾ ഈ ഡോറ് വന്നിട്ട് മെറ്റലിലുള്ള ഡോറാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ അത് മെറ്റലാണെന്ന് തോന്നത്തില്ല. ദാ ഈ ശബ്ദമൊക്കെ കേട്ട് കഴിഞ്ഞാലും നമുക്ക് മെറ്റലിൻ്റെ ഒരു ഫീൽ വരത്തില്ല കേട്ടോ. ഇതിനകത്ത് നോക്കുവാണെങ്കിൽ ദാ ഈ ലോക്ക് വരുമ്പോഴത്തേക്കും അഞ്ചിടത്തായിട്ട് ദാ ഇതുപോലുള്ള ഇത് വരും. ദാ ഒന്ന് രണ്ട് മൂന്ന്, അതുപോലെ താഴെയും ഉണ്ട് മേളിലും ഉണ്ട്. അപ്പോൾ അത്രയും സേഫ്റ്റി ഫീച്ചേഴ്സ് കൂടിയ ഡോറാണ്. ഇത് മെറ്റലിലാണ് വരുന്നത്. ടാറ്റ സ്റ്റീലിൽ ചെയ്തിട്ടുള്ള ഡോറാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ശബ്ദം ഞാൻ കേൾപ്പിച്ചു തരാം. ഞാൻ മൈക്കിലൂടെ കേൾക്കുന്നുണ്ടാവും. മെറ്റലിൻ്റെ ആ ഒരു സൗണ്ട് കേൾക്കത്തില്ല, തടിയുന്നേ തോന്നത്തുള്ളൂ. ഇതിൻ്റെ കട്ടളയും ഇതെല്ലാം മെറ്റലാണ് കേട്ടോ. അപ്പോൾ അതിൽ കൂടുതലായിട്ട് സേഫ്റ്റി ഫീച്ചേഴ്സ് കൂടുതലുള്ള ഒരു ഡോറാണ്. ദേ നമുക്കിത് ലോക്ക് ചെയ്യുന്ന ടൈമിൽ ദേ ഇത് കണ്ടോ, ഈ സൈഡിൽ തന്നെ ഒന്ന് രണ്ട് മൂന്ന് മൂന്നെണ്ണം ഇതുപോലെ ഉണ്ടാവും. അതുപോലെ മേളിൽ ദാ ഈ ഭാഗത്തും നമുക്കൊരു ലോക്ക് കാണാൻ സാധിക്കും. അതുപോലെ താഴെയും ഉണ്ട് കേട്ടോ. അങ്ങനെ അഞ്ചിടത്ത് നമുക്ക് ഈ ലോക്കിൻ്റെ ഒരു ഫെസിലിറ്റി ഉണ്ട്. നമ്മൾ അകത്തേക്ക് കയറി വരുമ്പോൾ ഇതാ നല്ല വിശാലമായിട്ടുള്ളൊരു ഹാള്. ഇതാ ഈ ഒരു ഏരിയ ഡൈനിങ് സ്പേസ് ആയിട്ട് ഉപയോഗിക്കാം. ഇതാ ഈ ഒരു സ്പേസ് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ബെഡ്റൂമായിട്ട് വേണമെങ്കിൽ കൺവേർട്ട് ചെയ്യാം. ഇപ്പോൾ ചില ആൾക്കാർക്ക് നാല് ബെഡ്റൂം വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ഏരിയയിൽ നമുക്കിവിടെ ഒരു ഡോർ ഇട്ട് കഴിഞ്ഞാൽ ഇതാ ഈ ഒരു പാർട്ടിഷനും ക്ലോസ് ചെയ്താൽ ഇതൊരു അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ ബെഡ്റൂം ആവും. അല്ലാന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്കൊരു പേഴ്സണൽ ലിവിങ് ഏരിയ ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇതാ ഇവിടെ തന്നെ ഒരു കോമൺ ടോയ്ലറ്റ് ആയിട്ടും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ വീടിന് ടോട്ടൽ ഇപ്പം മൂന്ന് ബെഡ്റൂംസ് ആണ് വരുന്നത് കേട്ടോ. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ മൂന്ന് ബെഡ്റൂംസ് ആണ് വരുന്നത്. ഈ ഒരു ഏരിയ വേണമെന്നുണ്ടെങ്കിൽ ബെഡ്റൂമായിട്ട് കൺവേർട്ട് ചെയ്യാം. നമുക്ക് ഈ വീടിൻ്റെ എല്ലാ റൂമുകളിലും ഇപ്പോൾ ഹാളായാലും കിച്ചണായാലും ബെഡ്റൂം ആയാലും എല്ലായിടത്തും ഫാൾ സീലിംഗ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ലൈറ്റ് വർക്ക്സും ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെ നോക്കി, ഇതാ ഇവിടെയാണ് നമ്മുടെ ടി വി യൂണിറ്റ് വരുന്നത്. ശരിക്കും നമ്മുടെ സ്റ്റെയറിലേക്ക് കയറുന്ന അവിടെ ഇതുപോലെ ഒരു ചുമര് കെട്ടി അതിലാണ് നമ്മുടെ ടി വി യൂണിറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ലതുപോലെ സ്പേസ് സേവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് വീടിനകത്ത് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടാണെന്ന് തോന്നത്തില്ല, കുറേ കൂടെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു വീടാണ്.
നോർമലി ഇതുപോലുള്ള ഒരു ലോ ബഡ്ജറ്റ് വീടൊക്കെ എടുക്കുമ്പോൾ നമ്മുടെ ഈ വാഷ് ഏരിയയൊക്കെ ഇത്രയും റിച്ച് ആയിട്ടൊന്നും ചെയ്യത്തില്ല കേട്ടോ. ഇത് നോക്കിയേ, ഭയങ്കര റിച്ച് ഫീൽ തരുന്ന രീതിയിലാണ് വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതാ ഇവിടെ എല്ലാം ടൈലൊക്കെ ഒട്ടി നല്ല നീറ്റ് ആക്കിയിട്ടുണ്ട്. അതിൻ്റെ ലൈറ്റിങ്ങും അതുപോലെ തന്നെ താഴെ ഒരു സ്റ്റോറേജും ഒക്കെ ആയിട്ട് കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ദേ ഇതാണ് നമ്മുടെ കിച്ചൺ. അത്യാവശ്യം സ്പേഷ്യസ് ആണ്. ഇതാ ഇവിടെ ഓൾറെഡി സ്റ്റൗവും ചിമ്മിനിയും കാര്യങ്ങളും എല്ലാം ഓൾറെഡി സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റൗ എല്ലാം ഇതിനകത്ത് കട്ട് ചെയ്ത് ഇറക്കിയിട്ടുണ്ട്. അതുപോലെ ഗ്യാസിൻ്റെ കണക്ഷൻ പുറത്തേക്കാണ്. നമുക്ക് പൈപ്പ് ലൈൻ ചെയ്ത് ഗ്യാസ് ഊറ്റി പുറത്താണ് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം ഫുള്ളായിട്ട് അടച്ചിട്ട് നല്ല മനോഹരമാക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഈ രീതിയിൽ അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ വർക്കാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ പിൻവശത്തേക്ക് ഇറങ്ങിയാലും അത്യാവശ്യം ഒന്ന് പുറത്തിറങ്ങി നിൽക്കാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. ഇതാ ഇവിടെ ഒന്ന് തുണി അലക്കാനുള്ള കല്ലും കാര്യങ്ങളെല്ലാം ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇവിടെ വേണമെങ്കിൽ രണ്ടായ കിട്ടി കഴിഞ്ഞാൽ തുണിയൊക്കെ സുഖമായിട്ടിടാം. അതുപോലെ ഒന്ന് ഷീറ്റ് ഇടുവാണെങ്കിൽ നമുക്ക് അത്യാവശ്യം അടുക്കളയിലുള്ള ചെറിയ വർക്കുകളും കാര്യങ്ങളെല്ലാം ഇവിടെ നിന്ന് തന്നെ ചെയ്യാനും സാധിക്കും. നമ്മളെ ഈ വീടിന് ശരിക്കും മൂന്ന് ബെഡ്റൂംസാണ് വരുന്നത്. ഇതാണ് താഴത്തെ നിലയിലുള്ള ബെഡ്റൂം കേട്ടോ. എല്ലാ റൂമുകളിലും ദേ ഇതുപോലുള്ള കബോർഡ് വർക്ക്സ് ചെയ്തിട്ടുണ്ട്. മൂന്ന് പാളിയിലുള്ള കബോർഡ് വർക്കുകൾ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. ശരിക്കും ഈ കബോർഡ് പോയിട്ട് നമുക്ക് അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ഒരു കിങ് സൈസ് കട്ടിലൊക്കെ സുഖമായിട്ട് ഇടാൻ പറ്റുന്ന രീതിയിലാണ് ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. നമ്മുടെ ഈ റൂംസിലൊന്നും എയർ ഹോൾ കൊടുത്തിട്ടില്ല. അതിന് പകരം ഇതുപോലുള്ള എക്സോസ്റ്റ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതുള്ളത് കൊണ്ട് ഒരു ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ എ സി ഒക്കെ വെക്കുമ്പോഴായാലും നമുക്കിനി വേറെ ഈ ഹോൾസ് ഒന്നും അടയ്ക്കേണ്ട കാര്യമില്ല. ഇതിനകത്ത് തന്നെ ഓൾറെഡി ഷട്ടർ ഉണ്ടാവും. അപ്പോൾ അത് നോർമലി ക്ലോസ്ഡ് ആയിരിക്കും. അല്ലാത്ത സമയത്ത് വേണമെങ്കിൽ എ സി ഒന്നും ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിലും നമ്മുടെ ഇതിനകത്തുള്ള എയർ എല്ലാം സക്ക് ചെയ്ത് ഈ ഒരു എക്സോസ്റ്റ് വഴി തന്നെ കളയാൻ സാധിക്കും. അപ്പോൾ ഇനി നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവുകയാണ്. ഇത് ഇവിടെയും ഗ്രനൈറ്റ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അവർ നമ്മുടെ കിച്ചണിൽ ഉപയോഗിച്ച അതേ ഗ്രനൈറ്റിൻ്റെ കളറേഷനാണ് ഇവിടെയും കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഈ സ്റ്റെയർ ഇങ്ങനെ കയറി വരുമ്പം തന്നെ ദാ ഇവിടെ നിന്ന് നാച്ചുറൽ ആയിട്ടുള്ള ലൈറ്റ് അകത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. അതിനകത്തും ഇൻറ്റീരിയർ ആയിട്ട് ലൈറ്റ് കൊടുത്ത് ആ നിഷ് മനോഹരമാക്കിയിട്ടുണ്ട്. നമുക്ക് കയറി വരുമ്പം തന്നെ നമുക്കിവിടെ ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു ലിവിങ് ഏരിയ. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ ഒരു സോഫ അറേഞ്ച് ചെയ്യാം. ഈ ഒരു ഏരിയയിൽ നമുക്ക് വേണമെങ്കിൽ ടി വി യൂണിറ്റൊക്കെ സെറ്റ് ചെയ്യാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മേളിലൊരു ഫാമിലി സ്പേസ് ആയിട്ട്, ഒരു പേഴ്സണൽ ഫാമിലി സ്പേസ് ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് മേളിലെ നിലയിൽ രണ്ട് ബെഡ്റൂംസാണ് വരുന്നത്. ദേ അത്യാവശ്യം നല്ല വലിപ്പമുള്ള റൂം. ഇതാ ഇവിടെയുള്ള കബോർഡ് നോക്കി, നാല് പാളിയിലാണ് കബോർഡ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ നാല് പാളിയായിട്ടാണ് കബോർഡ് ചെയ്തിട്ടുള്ളത്. പ്ലസ് ഒരു ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമുക്ക് ഈ വീട്ടിലെ ഏറ്റവും വലിയ ബെഡ്റൂം ദാ ഈ വരുന്ന റൂമാണ് കേട്ടോ. ഇത് കയറി വരുമ്പം തന്നെ വലതുവശത്തായിട്ട് നമ്മുടെ ബാത്റൂമിലേക്കുള്ള എൻട്രി വരുന്നുണ്ട്.
അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള റൂമാണ്, കബോർഡോട് കൂടിയുള്ള റൂമാണ്. നമ്മൾ പിൻവശത്തുള്ള ബാൽക്കണി ഏരിയയിലാണ് വാഷിംഗ് മെഷീനൊക്കെ വെക്കാനുള്ള സെറ്റപ്പ് എല്ലാം ചെയ്തിട്ടുള്ളത്. അതിൻ്റെ പവർ ഔട്ടും പവറും അതുപോലെ തന്നെ അതാ ഇന്നും ഔട്ടും എല്ലാം ഈ ഒരു ഏരിയയിൽ സെറ്റ് ചെയ്യാം. ദാ ഇവിടെ നമുക്ക് ഓൾറെഡി ഒരു സൺഷെയ്ഡ് ഉള്ളതുകൊണ്ട് അതിൻ്റെ ഒരു ഷെയ്ഡ് കിട്ടും. വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഷീറ്റ് കൂടെ ഇട്ട് കഴിഞ്ഞാൽ കുറേ കൂടെ കവേർഡായിട്ടിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ബാൽക്കണി ഏരിയ. ദാ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു വില്ലയ്ക്കകത്തുള്ള ഈ പ്രോജക്റ്റിനകത്തുള്ള വീടുകളൊക്കെ ഒരു നല്ലൊരു വിഷ്വൽ കിട്ടുന്നുണ്ട് കേട്ടോ. കാരണം നമ്മുടെ ഈ ഒരു വീട് അത്യാവശ്യം ഉയർന്നിട്ടാണുള്ളത്. ദാ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു പഞ്ചായത്ത് കുളമൊക്കെ കാണാൻ സാധിക്കും. ചുറ്റും വന്നിട്ട് അത്യാവശ്യം നല്ല പ്രൊഫഷണൽസാണ് താമസിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഡോക്ടേഴ്സ്, അതുപോലെ തന്നെ കോളേജ് പ്രൊഫസേഴ്സ്, പിന്നെ അതാ തൊട്ടടുത്ത് വരുന്നത് ഒരു അഡ്വക്കേറ്റാണ്. നമുക്ക് ഓപ്പോസിറ്റ് വരുന്നത് ഒരു ഡോക്ടറുടെ വീടാണ്. അപ്പോൾ ആ രീതിയിൽ പ്രൊഫഷണൽസാണ് നിങ്ങളുടെ അയൽവാസികളായിട്ട് വരാൻ പോകുന്നത്.
അപ്പൊ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് കുണ്ടമാങ്കടവ് പാലത്ത് നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ കേട്ടോ. ശരിക്കും നമ്മുടെ കോർപ്പറേഷൻ പഞ്ചായത്ത് ഒരു ബോർഡറിലാണ് വരുന്നത്. പാലത്തിന്റെ അപ്പുറത്തെ സൈഡിലേക്ക് കോർപ്പറേഷനും നമ്മുടെ തൊട്ടിപ്പുറത്തെ സൈഡിലേക്ക് പഞ്ചായത്താണ് വരുന്നത്. ഇത് വിളവൂർക്കൽ പഞ്ചായത്തിന്റെ കീഴിലാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി ലൊക്കേറ്റ് ചെയ്യുന്നത്. തിരുമലയിൽ നിന്ന് നോക്കുകയാണെങ്കിൽ കറക്റ്റ് രണ്ടര കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. നമ്മൾ സിറ്റിയിലേക്ക് കയറാൻ വളരെ എളുപ്പമാണ്. അതായത് മെയിൻ റോഡിലേക്ക് പോയി കഴിഞ്ഞാൽ എപ്പോഴും ബസ്സും കാര്യങ്ങളുമാണ്. അതുപോലെ ഇവിടെ നിന്ന് സിറ്റിയിലേക്ക് ഡ്രൈവ് ഒക്കെ ആണെങ്കിൽ നമുക്ക് പത്ത് മിനിറ്റിന്റെ ഡ്രൈവ് വരുന്നുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു നല്ലൊരു അടിപൊളി ലൊക്കേഷനാണ്. നല്ലൊരു വിലയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. ഇതിന് ഉദ്ദേശിക്കുന്ന വില അറുപത് ലക്ഷം രൂപയാണ്. മൂന്നേ മുക്കാൽ സെന്റ് സ്ഥലത്ത് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് നിർമ്മിച്ചിട്ടുള്ള മൂന്ന് ബി എച്ച് കെ വീട് അറുപത് ലക്ഷം രൂപ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. ഇതിന്റെ ഓണറുമായിട്ട് തന്നെ നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാൻ സാധിക്കും.